സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
K N എമ്മിന്റെ നേതൃത്വത്തിൽ വണ്ടൂരിൽ ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ഈ വർഷം ഹജ്ജ് തീർത്ഥാടനത്തിനായി പോകുന്നവർക്കായാണ് ക്ലാസ് നൽകിയത്. ഇൻബേർ റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന പരിപാടിയിൽ TP മൊയ്തീൻ കോയ മദനി ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
ക്കാൻ പാടില്ല, ഒക്കെ അതുകൊണ്ടാ തല മറക്കാൻ പാടില്ല. കാരണം സ്ഥലം പറഞ്ഞ നിങ്ങൾ അയാൾ വരും നാളെ പരലോകത്ത് തെൽബിയ ചെല്ലി ചെല്ലിയ ചെല്ലുന്നവനായി കൊണ്ടുവന്ന നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ നാളെ പരലോകത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന സമയത്ത് അങ്ങനെ ഒരു ഹാജി മരണപ്പെടുകയാണെങ്കിൽ ഇയാള് പിന്നെ പരലോകത്തിലേക്ക് വരുന്നത് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന് ചൊല്ലിക്കൊണ്ടേക്കാരം. മനസ്സിലായില്ലേ? ഒന്ന് ഒന്ന് അയാൾ ആ വസ്ത്രം ഉണ്ടാവും. നേരെ മറിച്ച് നമ്മളൊക്കെ ആണെങ്കിലോ വേറെ മറിയുകയാണെങ്കിലോ ഒരു വസ്ത്രമല്ല. ഖിയാമത്ത് ആദ്യമായിട്ട് വസ്ത്രം ധരിപ്പിക്കണ ആരെയാ? ആദ്യമായിട്ട് വസ്ത്രം ധരിപ്പിക്കണ ആരെയാ പരലോകത്ത്? ഇബ്രാഹിം നബിനെയാണ്. ഉമ്മത്തിൽ നിന്ന് ആദ്യമായി വസ്ത്രം ധരിക്കുക ഇബ്രാഹിം നബിയാണ്. അപ്പൊ ആ ഇബ്രാഹിം നബിയേക്കാൾ പിന്നെ പോലെ തന്നെ എന്ത് ചെയ്യാണ് ഈ ഹാജിമാര് ഈ വസ്ത്രം ധരിച്ചിട്ടേ വരിക. അങ്ങനെ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു കൊടുത്ത സ്ഥാനം നലിച്ചൊക്കെ നിങ്ങൾ. അതാ ഞാൻ പറഞ്ഞ ചില്ലറക്കാരെന്ന് പറയുന്ന കാരണമാണ്. പക്ഷേ നമുക്ക് നമ്മളെ കുറിച്ചൊരു ബോധമാണ്, ഞാൻ ഹാജിയാണ്.
മഹല്ല് പ്രസിഡന്റ് ഇ പി ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ഖാദർ മൗലവി, ഇ പി മുനീർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.